കണ്ടില്ലേ നിങ്ങള് മുടന്നെല്ലും കൊയ്ത്ത് കാലും വെള്ളരി നാട്ട് കൊയ്ത്തടുത്താലും കേട്ടില്ലേ നിങ്ങൾ? മുടൻ നെല്ലും കൊയ്ത്തരിവാളും കറ്റകൾ വന്നിടുന്നേ, ഈ കറ്റകൾ വന്നിടുന്നേ. എല്ലാരും വന്നിടും നിങ്ങൾ കൊയ്തിട്ടിട്ട് പോരട്ടെ, കൊയ്തിട്ട് പോരട്ടെ. നാട്ടിന്റെ നന്മകളാണ് മുടൻ നെല്ലല്ലേ, മുടൻ നെല്ലല്ലേ. കുത്തിരി കൊണ്ട് ഔരിടിച്ച് പുത്തൻ നെല്ലും കൊയ്തെടുത്ത്, പുത്തൻ നെല്ലും കൊയ്തെടുത്ത് കൊയ്ത്തരിവാളും വന്നല്ലോ, കൊയ്ത്തരിവാളും വന്നല്ലോ. ഈ കാലം കൊയ്ത്തിന്റെ കാലം, മുടൻ നെല്ലും കൊയ്തല്ലോ, മുടൻ നെല്ലും കൊയ്തല്ലോ.